നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചർച്ച പരാജയം. ചൊവ്വാഴ്ച ഇരുപത്തിനാല് മണിക്കൂർ K S R T C പണിമുടക്ക്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചൊവ്വാഴ്ച K S R T C പണിമുടക്ക്. തിങ്കളാഴ്ച പന്ത്രണ്ട് മണി മുതൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് വരെ പണിമുടക്കുമെന്ന് I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ അറിയിച്ചു. K S R T C C M D Pramoj Shankar സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഡി എ കുടിശ്ശിക അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവത്കരണം നിർത്തുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നിന്ന് വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തൃശൂർ എച്ചിപ്പാറ സ്വദേശി തവരംകുന്നത്ത് ബഷീറിന്റെ വീടിന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ജനൽ കാട്ടാന തകർത്ത നിലയിലാണ്. ശബ്ദം കേട്ട വീട്ടുകാർ എഴുന്നേറ്റ് മുറിയിൽ നിന്നും ഓടിമാറി. ബഷീറിന്റെ വീട്ടുപറമ്പിലെ വാഴകൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഭീതി ഒഴിയാതെയാണ് ഈ കുടുംബം ഓരോ രാത്രിയും കഴിച്ചുകൂട്ടുന്നത്. ഒരാഴ്ച മുമ്പ് ഇവരുടെ വീട്ടിലെ തൊഴുത്ത് ആന തകർത്തിരുന്നു. സമീപത്തെ വീട്ടിലെ പറമ്പിൽ നിന്നിരുന്ന തെങ്ങും ആന പിഴുതെടുത്തിരുന്നു. മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്നും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമ ആവശ്യപ്പെട്ടു. കലോത്സവത്തിലുണ്ടായ സംഘർഷം. കെ എസ് യുക്കാരെ ആംബുലൻസിൽ കയറ്റിയതിന് എസ് ഐക്ക് സസ്പെൻഷൻ. ഡിസോൺ കലോത്സവത്തിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെ കെ എസ് യുക്കാരെ ആംബുലൻസിൽ കയറ്റിയതിന് എസ് ഐക്ക് suspension. Thrissur Cherpu inspector K O പ്രദീപിനെതിരെയാണ് നടപടി. എസ് എഫ് ഐക്കാർ വളഞ്ഞപ്പോൾ കെ എസ് യുക്കാരെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചതാണ് ഇൻസ്പെക്ടർക്ക് വിനയായത്. ആംബുലൻസ് എസ് എഫ് ഐക്കാർ പിന്നീട് ആക്രമിച്ചിരുന്നു. മാളയിൽ നടക്കുന്ന calicut സർവകലാശാല ഡി സോൺ കലോത്സവത്തിലാണ് K S U S F I പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. കെ എസ് യു ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതിക്രമം അഴിച്ചുവിട്ടെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കെ എസ് യുവും ആരോപിച്ചു. പോലീസ് എത്തിയതോടെയാണ് സംഘർഷം അയഞ്ഞത്. സ്വകാര്യ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം, അഞ്ചു പേർ മരിച്ചു. നാസിക് ഗുജറാത്ത് ഹൈവേയിൽ സബുദ്ര ഘട്ടിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ അഞ്ചു പേർ മരിച്ചു. രണ്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരുമാണ് മരിച്ചത്. പതിനഞ്ച് പേരുടെ നില ഗുരുതരമാണ്. ഇരുന്നൂറടി താഴ്ചയുള്ള കൊക്കയിലേക്കാണ് ബസ് മറിഞ്ഞ അപകടമുണ്ടായത്. പുലർച്ചെ നാലരയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ബസ്സിൽ നാൽപ്പത്തിയെട്ട് പേർ ഉണ്ടായിരുന്നതായാണ് വിവരം. ബസ് രണ്ടായി പിളർന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാസിക്കിൽ നിന്ന് തീർത്ഥാടനത്തിനായി ഗുജറാത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ടവർ മധ്യപ്രദേശിൽ നിന്നുള്ളവരാണ് എന്നാണ് വിവരം. യുവതിയുടെ മരണത്തിൽ ഭർത്താവ് കസ്റ്റഡിയിൽ. മലപ്പുറം എളങ്കൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് പ്രഭിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഞ്ചേരി പോലീസാണ് പ്രഭിനെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കാട്ടുപാടം സ്വദേശിയായ വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രഭിനും തമ്മിൽ വിവാഹം നടന്നത്. വിഷ്ണുജയുടെ മരണം ഭർത്തൃപീഡനത്തെ തുടർന്നാണെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. അതേസമയം ആരോപണം നിഷേധിച്ച് പ്രഭിന്റെ കുടുംബം രംഗത്തെത്തി. പ്രഭിനും ഭാര്യ വിഷ്ണുജയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ കാരണം അറിയില്ലെന്നും പ്രഭിന്റെ വീട്ടുകാർ പറഞ്ഞു.